അങ്ങനെ ഒരു കല്യാണം. രചന ഉമ്മുകുൽസു ഉമ്മൂസ്. OPയിലെ തിരക്കെല്ലാം ഒതുങ്ങി ചില പേഷ്യൻസ് റെക്കോർഡ് നോക്കിയിരിപ്പാണ് സൈന്. പെട്ടെന്ന് അവന്റെ ഫോൺ റിങ് ചെയ്തു. എന്താ പാത്തു, നീ ഉറങ്ങിയോ? ഇല്ല. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ സൈൻ നേരത്തെ വരണമെന്ന്? നിനക്ക് എന്താ പാത്തു, ഇതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്താണ്, ഒന്ന് വായോ, ഇന്ന് എനിക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് വേണ്ടി പെണ്ണ് നോക്കണ്ടെന്ന്. എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിന്റെ കാര്യങ്ങൾ പിന്നെ ഞാനല്ലേ നോക്കുക. അതിനെന്താ, എന്നെ കൊണ്ട് നിനക്ക് എന്തെങ്കിലും ശല്യമുണ്ടോ? നീ ചുമ്മാ വഴക്കിടാൻ നിൽക്കാൻ വേഗം വാ, ഇവിടെ എല്ലാവരും നിന്നെ കാത്തിരിക്കുക, വേഗം വരാൻ നോക്ക്. പാത്തു ഫോൺ വെച്ചു. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം. സെയിൻ ചിരിയോടെ റെക്കോർഡ് അടച്ചു വെച്ച് OPയിൽ നിന്നിറങ്ങി തൻ്റെ കാറിൽ കയറി. പണവും പ്രതാപവും കൊണ്ട് പേരുകേട്ട അറക്കൽ വീട്ടിലെ സലീമിനും സെജിനക്കും രണ്ട് മക്കൾ, സെയിൻ പിന്നെ ഫാത്തിമ. സെയിൻ ഒരു കാർഡിയോളജിസ്റ്റാണ്. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണം അവൻ. പാത്തുവും ഡോക്ടറാണ്, പീഡിയാട്രീഷ്യൻ. അവിടെ വിവാഹം കഴിഞ്ഞു ഒരു വർഷമായി. ഇത്രയും നാൾ അവന് നിൽക്കാൻ ഞാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞ് ഇറക്കിയായിരുന്നു. അവന് തൻ്റെ പ്രൊഫഷനോടുള്ള ഇഷ്ടം വേറെ ഒന്നിനോടുമില്ല. അങ്ങനെയായപ്പോൾ എന്നാൽ എന്തു വന്നാലും അവന് നിൽക്കാതെ കഴിപ്പിച്ചടങ്ങിയെന്ന വാശിയിലായി പാത്തു. ഒരുപാട് പെൺകുട്ടികളെ കണ്ടു. അവരെയൊന്നും സെയിന് ഇഷ്ടമായില്ല. ചിലരുടെ മുഖത്തേക്ക് പോലും അവൻ നോക്കാറില്ല. സത്യത്തിൽ അവന് നിക്കാഹ് പാത്തുവിൻ്റെ മാത്രം ആവശ്യമായിരുന്നു. ഒരേ ഒരു നാത്തൂനായി വിലസാനൊരു പൂതി. അപ്പോൾ പിന്നെ സെയിനും അത് രസം. കുറേ വരില്ലെന്ന് പറഞ്ഞ് പാത്തുമായി വഴക്കിടും, പിന്നെ കൂടെ പോവും. പെൺകുട്ടിയെ കണ്ടു വന്നാൽ ഇഷ്ടപ്പെട്ടില്ല എന്നങ്ങ് പറഞ്ഞാൽ പോരെ. കുറേ കഴിയുമ്പോൾ തന്നെ കൊണ്ടുനടന്ന് മടുക്കുമ്പോൾ അവർ ഈ പെണ്ണ് കാണൽ നിർത്തിക്കോളുമെന്ന് അവൻ കരുതി. എന്നാൽ വിട്ടുകൊടുക്കാൻ പാത്തു തയ്യാറല്ലായിരുന്നു. അങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ട് തൻ്റെ കാറിൽ വീട്ടിലേക്ക് വരികയാണ് സെയിൻ. വീടെത്തുന്നതിന് മുമ്പേ കുറച്ച് ദൂരം അകലത്തിലൊരു ടേണിംഗ് കാണാം. സെയിനിൻ്റെ കാർ ആ തിരിവടന്ന് മുന്നോട്ട് നീങ്ങിയതും ഒരു വീടപ്പുറത്ത് പടികടന്ന് ഒരു സ്കൂട്ടി റോഡിലേക്ക് ഇറങ്ങിയത് ഒന്നിച്ചായിരുന്നു. പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വന്ന കാർ കണ്ടതും സ്കൂട്ടി ഒരു സൈഡിലേക്ക് വെട്ടിച്ചു. എന്നാലത് സെയിനിൻ്റെ കാറിൻ്റെ റൈറ്റ് സൈഡിൽ വലിയൊരു സ്ക്രാച്ച് ഉണ്ടാക്കി. പടച്ചോനെ, പണി പാളി. സ്കൂട്ടിയിൽ തന്നെ ഇരുന്നുകൊണ്ട് ആ പെൺകുട്ടി പതിയെ പിറുപിറുത്തു. ആ സമയം കൊണ്ട് സെയിൻ ദേഷ്യത്തോടെ കാറിൽ നിന്നിറങ്ങി ഡോറ് വലിച്ചടച്ചു. നിനക്കെന്താ ബോധല്ലേ, ഇഡിയറ്റ്! ഉറക്കെയുള്ള ചീത്തവിളി കേട്ടപ്പോൾ തന്നെ അവൾ കണ്ണുകൾ മുറുകെ അടച്ച് തുറന്നു. ശേഷം ഒരു വളിഞ്ഞ ചിരിയോടെ സ്കൂട്ടിൽ നിന്നിറങ്ങി ചുറ്റിലും കണ്ണോടിച്ച് അവൻ്റെ നേർക്ക് നടന്നു. ഭാഗ്യം ആരുമില്ല, അവൾ മനസ്സിൽ കരുതി. സോറി. വണ്ടിയിലേക്കും സെയിനിന്റെ മുഖത്തേക്കും മാറി മാറി നോക്കിക്കൊണ്ട് അവൾ തലചൊറിഞ്ഞു. അവിടെ ഒരു സോറി. റോഡിലേക്ക് വണ്ടി ഇറക്കുമ്പോൾ നോക്കിയിട്ടേ ഹെൽമെറ്റും വെക്കില്ല, ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുകയല്ല, ഇറങ്ങിക്കോളൂ ഓരോന്ന്. കാറിന്റെ പെയിന്റും കളഞ്ഞു, നാശം. വീണ്ടും ആരെങ്കിലും കാണുന്നുണ്ടെന്ന് അവൾ ചുറ്റിലും നോക്കി. അതേ വളിഞ്ഞ ചിരിയോട് അവൻ പറയുന്ന മുഴുവൻ കേട്ടു. ഈ മനുഷ്യൻ നിർത്തുന്നില്ലല്ലോ റബ്ബേ, കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു, നേരവും വൈകുന്നു. അവൾ തന്റെ വാച്ചിലേക്ക് നോക്കി. സെയിൻ നിർത്തുന്നില്ലെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് അവന്റെ വലം കയ്യിൽ കയറി പിടിച്ച് തന്റെ കൈകൾ കൊണ്ട് കൈകൂപ്പി അവന്റെ കൈകൾ അതിനുള്ളിലാക്കി. സോറി, ഒരു കയ്യബദ്ധം, നാറ്റിക്കരുത്. ഇനിയും ബഹളം വെച്ച് അകത്തുനിന്ന് വാപ്പിറങ്ങി വരും. വന്നിത് കണ്ടാ പിന്നെ ഈ ജന്മ വണ്ടിയെടുക്കാൻ സമ്മതിക്കില്ല. ആറ്റുനോറ്റ് വാങ്ങിയ വണ്ടിയാ, പ്ലീസ്. സെയിൻ അവൾ അന്തം വിട്ട് നോക്കി. അപ്പോഴാണ് അവളെ അവൻ ശ്രദ്ധിക്കുന്നത്.
ഇളം ബ്രൗൺ നിറമുള്ള കണ്ണുകൾ, വലത്തേ കവിളിൽ തെളിഞ്ഞു കാണുന്ന നുണക്കുഴി, പിങ്ക് കളറുള്ള ചെറിയ ചുണ്ടുകൾ, തുടുത്ത കവിൾ, ആകമൊത്തൊരു ബബ്ലി മൊഞ്ചത്തി. അവൾ പറഞ്ഞ് അവസാനിപ്പിച്ചതും സെയിൻ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ തന്റെ കൈകൾ പിൻവലിച്ച്. വരട്ടെ, നിന്റെ വാപ്പ വരട്ടെ, അലി വേണ്ട, ഞാൻ വിളിക്കാം. സെയിൻ അവളെ വിട്ട് ഗേറ്റിൻ്റെ ഉള്ളിലൂടെ ആ ചെറിയ ഒറ്റനില വീട്ടിലേക്ക് നോക്കി. അയ്യോ സർ പ്ലീസ്, ഇനി ഇങ്ങനെ ഉണ്ടാവില്ല, പ്രോമിസ്. മാത്രമല്ല ഇപ്പോൾ സാറിൻ്റെ കാറിന് സ്ക്രാച്ച് ഉണ്ടാക്കിയതിന് കോമ്പൻസേഷൻ തരണമെന്നൊക്കെയുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പം അതിന് നിവൃത്തിയില്ല. പാവങ്ങളാ ഞങ്ങൾ, വാപ്പറിഞ്ഞ് എന്നെ കൊന്നുകളയും, പാവല്ലേ ഞാൻ. അവളില്ലാത്ത കണ്ണുനീർ തുടച്ചു നീക്കി. സെയിൻ ഒന്നും മനസ്സിലാവാതെ അവളെ നോക്കി. ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ അവൾ നൈസായിട്ട് മുങ്ങാനുള്ള പ്ലാനാണെന്ന് അവൻ കത്തി. നീ ആള് കൊള്ളാലോ, അങ്ങനെ ഇപ്പോൾ മുങ്ങണ്ട, മര്യാദക്ക് പൈസ തന്നിട്ട് പോയാൽ മതി. അവൾ അവനെയും കാറിനെയും മാറി മാറി നോക്കി. സാറ് ഡോക്ടറല്ലേ, മാത്രമല്ല എക്സ്പെൻസീവ് കാറ്, അപ്പം എന്തായാലും ഫിനാൻഷ്യലി സ്റ്റേബിൾ ആയിരിക്കും. സാർ ഒരു ജെന്റിൽമാൻ അല്ലേ, സാർ എന്തിനാ എന്നെ നക്കാപ്പിച്ച? ആഹാ, അത് കൊള്ളാം. ഈ കാറ് ഡോക്ടറാണെന്ന് പറഞ്ഞാൽ ആരും വെറുതെ ഒന്നല്ല, പൈസക്കൊക്കെ നല്ല വിലയുണ്ട്, മര്യാദക്ക് തന്നിട്ട് പോയാൽ മതി. എന്ത്? അവൾ നെറ്റി വിളിച്ചു. ഇത് ശരിയാക്കാനുള്ള കാശ്, അവൻ തറപ്പിച്ച് പറഞ്ഞു. പിന്നെ ഒരു പെയ്ത്തായിരുന്നു. സെയിന് മറുപടി എന്തെങ്കിലും പറയാൻ സമ്മതിക്കാതെ അവൾ ഓരോന്ന് പദം പറഞ്ഞുകൊണ്ടേയിരുന്നു. ദാരിദ്ര്യവും പട്ടിണിയെന്ന് തുടങ്ങി അവളുടെ ഉപ്പൂപ്പ റോഡിൽ ലോട്ടറി വിറ്റിരുന്നെന്ന് വരെ പറഞ്ഞു. അവസാനം സഹികെട്ട് സെയിൻ അവളുടെ നേർക്ക് കൈകൾ കൂപ്പി നിന്നു. പൊന്നു മോളെ, സോറി, ഇനി ഞാൻ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചോളാം, മോള് പോയിക്കോ, കാശൊന്നും വേണ്ട. അവളുടെ പിച്ച വർത്തമാനം കേട്ട് ദയനീയതയോടെ സെയിൻ പറഞ്ഞു കേട്ടപ്പോൾ അവളുടെ മുഖം വിടർന്നു. Thanks ഡോക്ടറെ, ഡോക്ടറെ പടച്ചോ രക്ഷിക്കും. അവന്റെ കൈ രണ്ടും കൂട്ടിപ്പിടിച്ച് അവൾ നാടകീയമായി പറഞ്ഞുകൊണ്ട് തന്റെ സ്കൂട്ടിയിൽ കയറി ഓടിച്ചുപോയി. അവൾ കണ്ണിൽ നിന്ന് മായുന്നവരെ സൈന നിൽപ്പ് തുടർന്നു. പെട്ടെന്ന് വീടിന്റെ പടിക്കലാരോ സംസാരിക്കുന്ന കേട്ടു. തൊട്ടുപിറകെ ഒരു സ്കൂട്ടിയിൽ ഒരു അച്ഛനും മകളും പോകുന്ന കണ്ടു. അപ്പോഴാണ് നേരത്തെ അവൾ തന്നെ പറ്റിച്ച് കടന്നുകളഞ്ഞാണെന്ന് അവന് മനസ്സിലായത്. സൈൻ ഒന്നുകൂടെ അവൾ പോയ വഴിയെ തിരിഞ്ഞു നോക്കി. ചെയ്തത് കുറുമ്പായിരുന്നെങ്കിലും അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കാന്താരി. പുഞ്ചിരിയോടെ പറഞ്ഞ് തന്റെ കാറിൽ കയറി വീട്ടിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അബ്ബായും ഉമ്മയും പാത്തു അളിയനുമെല്ലാം അവനെ നോക്കി നിൽപ്പുണ്ടായിരുന്നു. നേരം വൈകിയതിലുള്ള ദേഷ്യം പരിഭവമായി പാത്തു മുഖത്ത് പ്രകടമാക്കിയപ്പോൾ അവളുടെ തലയിൽ മെല്ലെ കൊട്ടിയൊന്ന് അവൻ ഫ്രഷാവാൻ പോയി. തിരികെ വന്ന് പോവാമെന്ന് സമ്മതമറിയിച്ചതും അവരെല്ലാവരും കൂടി യാത്രയായി. അരമണിക്കൂർ നേരത്തെ ഡ്രൈവിന് ശേഷം അവരുടെ കാർ ആ വലിയ വീടിന്റെ മുറ്റത്തേക്ക് കയറി. അത് കണ്ട് വീടിൻ്റെ ഉള്ളിൽ നിന്ന് മൂന്നാല് ആണുങ്ങൾ ഇറങ്ങി വന്ന് അവരകത്തേക്ക് ക്ഷണിച്ചു. ഇതിനോടകം ചെറുക്കം വന്നു എന്ന വാർത്ത സ്ത്രീജനങ്ങളുടെ ഇടയിൽ പരന്നു. കേട്ട പാതി ഉപ്പുപ്പാന്റെ മുറിയിൽ നിന്നാൽ അകത്തേക്ക് കയറുന്നതിന് മുമ്പേ കാണാമെന്ന് അനിയത്തി പറഞ്ഞതനുസരിച്ച് അനിയത്തിയുടെ കയ്യിൽ പിടിച്ച് ചെറുക്കനെ കാണാൻ അവൾ ഓടി. ജനൽ കമ്പിൽ പിടിച്ച് ഏന്തി വലിഞ്ഞു നോക്കി അവൾ സെയിനെ കണ്ട് ഞെട്ടി. പടച്ചോനെ, ഡോക്ടർ! അവൾ അതും പറഞ്ഞ് ഉപ്പുപ്പാനെ നോക്കി. ആയ കാലത്തെ ബിസിനസ് സിംഹം, അവൾ ഉള്ളിൽ പറഞ്ഞു. നീ എന്താ വല്ലാത്തൊരു നോട്ടം? കട്ടിൽ ചാരിക്കുന്ന ഉപ്പുപ്പാൾ അടിമുടി നോക്കി. ഏയ്.
അവളൊന്നുമില്ലെന്ന് ചുമല് കൂച്ചി. തിരികെ തന്റെ റൂമിലേക്ക് വരുമ്പോൾ അവളുടെ കയ്യും കാലും വിറക്കുന്നുണ്ടായിരുന്നു. അമ്മാതിരി പ്രാരാബ്ദല്ലേ വെച്ച് കാച്ചിയത്. അല്പം കഴിഞ്ഞപ്പോൾ പാത്തു അവളുടെ ഉമ്മയും പെൺകുട്ടിയുടെ അടുത്തേക്ക് ചെന്നു. അവരവളെയും കൊണ്ട് ഹാളിലേക്ക് കൊണ്ടുപോയി. അവൾ സെയിനെ തന്നെ ഉറ്റുനോക്കി. എങ്ങാനും നോക്കിയാൽ ആരും കാണാതെ കൈകൂപ്പി മാപ്പറയണമെന്ന് അവൾ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്നാൽ അവനവളെ കണ്ടിരുന്നില്ല. അവളുടെ ഹൃദയം വല്ലാതെ മിടിക്കാൻ തുടങ്ങി. നിമിഷങ്ങൾ യുഗങ്ങൾ പോലെ. ഇപ്പോൾ ശരിക്കും കണ്ടോ, ഇനി പെണ്ണിനെ കണ്ടില്ല എന്ന് പറയരുത്. അളിയൻ ചെവിയിലായി പറഞ്ഞതും സെയിൻ വെറുതെ ഒന്ന് തലയുയർത്തി നോക്കി. കൈകൂപ്പാനൊന്നും പറ്റിയില്ല. അതേ ട്രേഡ് മാർക്ക് ഇളി ചുണ്ടിൽ വിരിഞ്ഞു. കുടിച്ചുകൊണ്ടിരുന്ന ജ്യൂസ് സെയിനിന്റെ നെറുകിൽ കയറി അവൻ ചുമക്കാൻ തുടങ്ങി. എല്ലാവരും അവനെ തട്ടലും മുട്ടലുമായി തിരക്കിലായി. അവൻ തന്നെ ഞെട്ടിൽ നിന്നും പിൻവാങ്ങി ഒറ്റപ്പുരികം മുന്തിച്ച് അവളെ നോക്കി വിജയി ഭാവത്തിലൊന്ന് ചിരിച്ചു. അവൻ കണ്ണുകൾ കൊണ്ട് അവിടെ ഉപ്പയെ കാണിച്ച് പറയട്ടെ എന്ന് ചോദിച്ചു. അവൾ വേണ്ട എന്ന് തലയാട്ടി. അവളുടെ ഭാവം കണ്ട് അവൻ തലയാട്ടി ചിരിച്ചു. ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാണ്ടെങ്കിൽ ആയിക്കോട്ടെ അല്ലേ എന്ന് പറഞ്ഞപ്പോൾ ചാടിക്കയറി ഉണ്ടെന്ന് പറഞ്ഞ അവളായിരുന്നു. ഒരു വേള അവനത് ആഗ്രഹിച്ചിരുന്നോണ്ട് ചിരിയോടെ എഴുന്നേറ്റു. പുറത്തെ ഗാർഡനിലുള്ള കുഞ്ഞു ടേബിളിന്റെ ഇരുവശവും അവരിരുന്നു. അത്രയും നേരമുണ്ടായിരുന്ന ധൈര്യം ചോർന്നു പോയ പോലെ തോന്നിയവൾക്ക് അവന്റെ മുഖത്തേക്ക് നോക്കാനൊരു ചമ്മൽ. പേരെന്താന്ന് പറഞ്ഞേ? അവൻ സംസാരത്തിന് തുടക്കം കുറിച്ചു. മേസ. സെയിനല്ലേ? PGക്ക് പഠിക്കാല്ലേ? അഫയർ എന്തെങ്കിലും ഉണ്ടോ? ഏയ്, നമുക്കൊന്നും സെറ്റാവില്ല. ചുമ്മാ. സത്യം, ഞാനെന്തിനാ കള്ളം പറയുന്നേ? പറയാത്ത ആളൊന്നുമല്ലല്ലോ. അവൻ കളിയാക്കി. അവൾ ചമ്മിയ ചിരിയിലിച്ച്. ശരി, നിനക്കെന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അവൻ അടക്കി പിടിച്ച ചിരിയോടെ ചോദിച്ചു. സോറി, അപ്പം ഞാൻ വെറുതെ തമാശക്ക്. ഓ ആയിക്കോട്ടെ. എന്നാലും ഒരു കാലത്തെ ബിസിനസ് കിങ്ങിനെ പിടിച്ച് ലോട്ടറിക്കാരനാക്കണ്ടായിരുന്നു. ഉപ്പൂപ്പ അറിഞ്ഞിരുന്നെങ്കിൽ എൻ്റെ തലമണ്ട തല്ലി പൊളിച്ചേനെ. അവൾ ചിരിച്ചു. അവനും. അപ്പൊ ഇങ്ങനെ കാര്യങ്ങൾ? അവൻ അവളുടെ കണ്ണുകളിൽ നോക്കി. അവൾ തിരിച്ചു. ഇതുവരെ കാണാത്തൊരു തിളക്കം കണ്ണിൽ. കാറ് ശരിയാക്കാനുള്ള പേയ്മെന്റ് എപ്പോഴാ? ഒറ്റ നിമിഷം കൊണ്ട് അവളുടെ മുഖം മങ്ങി. ഉള്ളിലെവിടെയോ ഒരു വിങ്ങൽ. അത് കണ്ട് അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി തെളിഞ്ഞു. അത് ഞാൻ തരാം, പറഞ്ഞാ മതി. അവൻ എഴുന്നേറ്റു. പേയ്മെന്റ് കാശായിട്ട് വേണ്ട, നിനക്കെൻ്റെ ബീവിയായിട്ട് വരാൻ ഇഷ്ടമുണ്ടെങ്കിൽ അത് മതി എനിക്ക്. അവൾ ഞെട്ടലോടെ അവനെ നോക്കി. കണ്ണുകൾ വിടർന്നു. റിവെഞ്ചാണോ അത്? ശരിക്കും ഇഷ്ടപ്പെട്ടു ഈ തള്ളിപ്പൊളിയെ? അവൾ ആകാംക്ഷയോടെ ചോദിച്ചു. റിവെഞ്ചൊന്നല്ല, എന്തോ നിന്നോടൊപ്പമുള്ള ഓരോ നിമിഷവും സ്പെഷ്യലായി തോന്നി എനിക്ക്. ഇതുവരെ ആരോടും തോന്നിയിട്ടില്ലാത്ത ഒരു സ്പെഷ്യൽ ഫീൽ. എന്നോട് വഴക്കിടാനും വാതോരാതെ സംസാരിക്കാനും നീ കൂടെ ഉണ്ടെങ്കിൽ ലൈഫ് കളറാവും തോന്നി. എന്തു പറയുന്നു? അവൾ ചിരിച്ചു. സെയിൻ സന്തോഷത്തോടെ തിരിഞ്ഞടന്നു. അപ്പൊ ഡോക്ടറെ, നമ്മുടെ റേഞ്ച് അനുസരിച്ച് ഇപ്പൊ ഇങ്ങോട്ടാണ് കടം, അതെപ്പോ വീട്ടും? അവൾ വിളിച്ചു ചോദിച്ചു. സെയിൻ തിരികെ അവളുടെ അടുത്തേക്ക് നടന്നു. ആദ്യം ഉപ്പുപ്പാനോട് ചോദിക്കട്ടെ, ഈ ലോട്ടറി ഞാൻ എടുത്തോട്ടെ എന്ന്. അടിച്ചാ പിന്നത്തേക്ക് മാറ്റി വെക്കില്ല, സ്പോട്ടിൽ തീർത്തേക്കാം. അവളുടെ കണ്ണുകളിൽ നോക്കി അത് പറയുമ്പോൾ അവൻ്റെ കണ്ണിലെ പ്രണയം അവളിലേക്കും പകരുകയായിരുന്നു. അവർ പ്രണയത്തിന്റെ അനുഭൂതി സ്വയം അറിഞ്ഞു തുടങ്ങിയിരുന്നു. അങ്ങനെ പാത്തുവിൻ്റെ വാക്ക് അറം പറ്റി. അവളുടെ അലച്ചിലിന് ഫലം കണ്ടു. ഇന്ന് സെയിനിൻ്റെയും മെഹ്സയുടെയും നിക്കാഹായിരുന്നു. ഉപ്പുപ്പാൻ്റെ ലോട്ടറി അവൻ തന്നെ അടിച്ചെടുത്തു.
Happy ever after.